പുരാതന ക്രിസ്ത്യൻ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയെ മുസ്ലിം പള്ളിയാക്കി പരിവർത്തനം ചെയ്ത തുർക്കി ഭരണകൂടത്തിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് നിരവധി പേർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഹാഗിയ സോഫിയ ദേവാലയത്തിന്റെ മാതൃകയിൽ പുതിയൊരു ദേവാലയം അതേ നാമകരണം നൽകി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനവുമായി ബാഷാർ അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ ഭരണകൂടം രംഗത്ത് വന്നിരുന്നു. സിറിയയുടെ പ്രധാന സഖ്യകക്ഷിയായ റഷ്യയുടെ സഹായത്തോടെയായിരിക്കും ഹാഗിയ സോഫിയയുടെ മാതൃകയിലുള്ള ദേവാലയം നിർമ്മിക്കുക. മധ്യപ്രവിശ്യയായ ഹാമായിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ഭൂരിപക്ഷ നഗരമായ അൽ സുക്കൈലാബിയിലാണ് ഹാഗിയ സോഫിയയുടെ സമാനമായ ചെറുപതിപ്പ് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തെ അനുകൂലിക്കുന്ന പോരാളികളുടെ തലവനായ നബിയുൽ അൽ അബ്ദുള്ള എന്ന വ്യക്തിയാണ് ഈ ആശയത്തിന് പിന്നിലെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹം തന്നെയാണ് നിർമ്മാണത്തിന് വേണ്ട സ്ഥലം സംഭാവന ചെയ്തിരിക്കുന്നത്. ഹാമായിലെ മെട്രോപൊളിറ്റനായ നിക്കോളാസ് ബാൽബക്കിയുടെ അംഗീകാരത്തിന് ശേഷം പദ്ധതിയുടെ രൂപരേഖ സിറിയയിലെ റഷ്യൻ സൈന്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞുവെന്ന് ലെബനോൻ ആസ്ഥാനമായ വാർത്താപത്രം അൽ മൊഡോണിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ലഡാക്കിയയിലെ ഹമൈമിലുള്ള റഷ്യൻ സൈനിക കേന്ദ്രത്തിലെ ഒരു സംഘം നിർമ്മാണത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തുർക്കിയിൽ നിന്നും വിഭിന്നമായ വിവിധ മതങ്ങളുമായി സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന സിറിയ തന്നെയാണ് പുതിയ ഹാഗിയ സോഫിയയുടെ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് റഷ്യൻ നിയമസാമാജികനായ വിറ്റാലി മിലനോവ് അഭിപ്രായപ്പെട്ടതായി അറബിക് വാർത്താപത്രമായ റാൽ ഐ എമ്മിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതലത്തിലുള്ള എതിർപ്പിനെ വകവയ്ക്കാതെ എൺപത്താറ് വർഷങ്ങൾക്ക് ശേഷം ഇസ്താംബൂളിലെ പുരാതന ബൈസന്റൈൻ ദേവാലയമായ ഹാഗിയ സോഫിയയിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്ലാമിക പ്രാർത്ഥനകൾ നടന്നിരുന്നു. ക്രൈസ്തവ ദേവാലയങ്ങൾ സിറിയയിലും തകർക്കപ്പെടുന്നുണ്ടെന്ന വസ്തുത നിലനിൽക്കുന്നുണ്ടെങ്കിലും തുർക്കിയുടെ മതപരമായ അസഹിഷ്ണുതയ്ക്കെതിരെ കനത്ത തിരിച്ചടിയാണ് ഈ നീക്കത്തെ പൊതുവെ ആഗോള സമൂഹം നിരീക്ഷിക്കുന്നത്.